മലയാളികൾ നെഞ്ചിലേറ്റിയ താരമാണ് navya nair. നവ്യയുടെ കുടുംബവിശേഷങ്ങൾ നവ്യ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ആരാധകർക്ക് മുന്നിൽ എത്തിക്കാറുണ്ട്. അടുത്തിടെയായി നടി ഒരിക്കൽ മാത്രം ഉപയോഗിച്ചതും ഇതുവരെ ഉപയോഗിക്കാത്തതുമായ സാരികൾ വിൽപ്പനയ്ക്കായി വെച്ചത് സോഷ്യൽ മീഡിയയിൽ വാർത്തയായി. താരത്തിന് ധാരാളം സാരി കളക്ഷനുകളുണ്ട്. മറ്റുള്ളവർക്കും ഈ സാരി ഉപയോഗിക്കാൻ ഒരവസരമാണ് നവ്യ ഒരുക്കിയത്. താൻ ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണെന്ന് ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. ഇതിനായി പ്രീ ലവ്ഡ് ബൈ navya nair എന്ന പേരിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജും നടി ആരംഭിച്ചിരുന്നു. 6 സാരികളാണ് navya nair വിൽപ്പനയ്ക്കായി ഡിസ്പ്ലേ ചെയ്തത്. ഇതിൽ 2 എണ്ണം കാഞ്ചീപുരം സാരികളാണ്. മറ്റുള്ളവ ലിനൻ സാരികളും ഒപ്പം ബനാറസ് സാരികളുമുണ്ട്. ലിനൻ സാരികൾക്ക് 2500 രൂപയാണ് വില. കാഞ്ചീപുരം സാരികൾ 4000 മുതൽ 4600 രൂപ വരെ വിലയുണ്ട്. ബനാറസ് സാരികൾക്ക് 4500 മുതലാണ് വില. ബ്ലൗസ് കൂടി ചേർത്താണ് navya nair സാരികൾ വിൽപ്പനയ്ക്ക് വെച്ചത്. താരം ഇത്തരമൊരു പ്രവൃത്തിയുമായി രംഗത്തെത്തിയപ്പോൾ നിരവധി വിമർശനവും നടിക്ക് കേൾക്കേണ്ടി വന്നിരുന്നു. പണത്തിനോടുള്ള ആർത്തി കൊണ്ടാണ് സാരികളും വിൽക്കുന്നത് എന്നൊക്കെയാണ് കമന്റുകൾ വന്നത്. എന്നാലിപ്പോൾ തന്നെ വിമർശിച്ചവരോട് മധുരപ്രതികാരം ചെയ്തിരിക്കുകയാണ് നവ്യ. സാരി വിറ്റ് കിട്ടിയ പണം നവ്യ എവിടെയും ധൂർത്തടിക്കാൻ കൊണ്ടുപോയിട്ടില്ല. ആ പണവും കയ്യിലെ കുറച്ച് പണവും ചേർത്ത് ഒട്ടനവധി സാധനങ്ങളുമായി നവ്യ ഓടി വന്നത് പത്തനാപുരത്തെ ഗാന്ധിഭവനിലേക്കാണ്. കുടുംബത്തോടൊപ്പം കൈനിറയെ സാധനങ്ങളുമായാണ് നവ്യ ഗാന്ധിഭവനിലെ അന്തേവാസികളെ കാണാൻ എത്തിയത്. സാരി വിറ്റ് ലഭിച്ച തുക ഗാന്ധിഭവനിലെ അഗതികൾക്കായി നവ്യ സമ്മാനിച്ചു. അന്തേവാസികൾക്ക് പുതിയ വസ്ത്രങ്ങളും മധുരവും ഗാന്ധിഭവൻ സ്പെഷ്യൽ സ്കൂളിന് 1 ലക്ഷം രൂപയും നവ്യ സമ്മാനിച്ചു. ഗാന്ധിഭവൻ സന്ദർശിക്കാൻ വന്നപ്പോൾ മകനെയും ഒപ്പം കൂട്ടിയതിന്റെ കാരണവും നവ്യ വ്യക്തമാക്കി. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവൻ പോയിട്ടില്ല. അവൻ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കണമെന്ന് തനിക്ക് തോന്നി. അവനും ഇത്തരം സ്ഥലങ്ങളിൽ വരാൻ ഇഷ്ടമാണ്. നമുക്ക് എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ കുട്ടിയോട് മാത്രമേ കാണിക്കാനും കാണിച്ചു കൊടുക്കാനും പറ്റുള്ളൂ. ഒരു പക്ഷേ ഇവിടെ വരുമ്പോൾ മാത്രമാണ് സായിക്കുട്ടനടക്കമുള്ള അവരുടെ തലമുറയിൽപ്പെട്ട ഇന്നത്തെ ജനറേഷനിലുള്ള വളരെ പ്രിവിലേജ്ഡായ കുട്ടികൾക്ക് മനസ്സിലാവുക അവർക്ക് ഈശ്വരൻ എന്താണ് കൊടുത്തിട്ടുള്ളതെന്ന്. പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും അച്ഛനമ്മമാർ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. പൂർണ്ണമായും നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആരെയും കുറ്റപ്പെടുത്തിയില്ലെങ്കിലും അഭിനന്ദിക്കാനും സ്നേഹിക്കാനും നമുക്ക് പറ്റുമല്ലോ. ആ സ്നേഹം തനിക്ക് ഇവിടുത്തെ സാറിനോടാണ്. സാറിൻ്റെ ജീവിതം സാർ ഇവിടെയുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചത് കൊണ്ടാണ് ഇവിടെയുള്ളവരെല്ലാം ഇത്രയും സന്തോഷത്തോടെ ഇവിടെ ജീവിക്കുന്നത്.
താൻ തന്റെ മോനോട് ഗാന്ധിഭവനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് തനിക്കിതറിയാം, ഇത് ഫേമസ് ആണ് എന്നാണ്. താൻ ഗൂഗിളിലൊക്കെ നോക്കി അത് വളരെ ഫേമസ് ആണെന്നവൻ തന്നോട് പറഞ്ഞപ്പോൾ തനിക്ക് സന്തോഷം തോന്നി. താൻ സാരിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം ചിന്തിച്ചത് ജനങ്ങളുടെ അഭിപ്രായം. ആദ്യം ചിലപ്പോൾ നല്ലത് പറയും, പിന്നെ അത് മാറ്റി പറയുമെന്ന് മാത്രമാണ്. താൻ അതേപ്പറ്റിയൊന്നും ആലോചിക്കുന്നില്ല. താൻ ഇന്നിവിടെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം തനിക്ക് തന്നോടുള്ള ഇഷ്ടം കൊണ്ട് ജനങ്ങൾ സമ്മാനിച്ചതാണ്. ഇനിയും അതിൽ നിന്ന് എന്ത് കിട്ടിയാലും താൻ ഇവിടെ കൊണ്ടുവരും എന്നാണ് നവ്യ പറഞ്ഞത്. നവ്യയുടെ നല്ല മനസ്സിനെ വീഡിയോ വൈറലായതോടെ ആരാധകരും അഭിനന്ദിക്കുന്നുണ്ട്.